ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമുക്ക് ഓഫറിൽ, അതായത് കുറച്ച് ലാഭത്തിൽ തന്നെ കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എന്താണ് multifunctional kit foot for fashion maker sewing മെഷീൻ്റെതാണ്. 11 പീസാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല ലാഭത്തിൽ തന്നെ കിട്ടിയതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ കുറേ കാലമായി ഇത് വാങ്ങണം എന്ന് ആഗ്രഹിക്കണേ. എപ്പോൾ നോക്കുകയാണെങ്കിലും ഒരു ആദ്യമൊക്കെ ഞാൻ ഫസ്റ്റ് നോക്കുന്ന ടൈമിൽ 1900 എബോ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നത് 1500, അങ്ങനെ ലാസ്റ്റ് ഇപ്പോൾ എനിക്ക് ഞാൻ കണ്ടതിൽ ഇപ്പോൾ വന്നിട്ടുള്ളത് 400 സംതിങ്ങിനാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വേഗം ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തപ്പോൾ സാധനം കിട്ടി. അപ്പൊ നമുക്ക് ഇതെന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതാക്കണ്, ഇതാണ് ഈ ഐറ്റം. 11 മൾട്ടി ഫങ്ഷണൽ കിറ്റാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല യൂസ്ഫുൾ ഫൂട്ടുകളാണ്. അപ്പൊ ഞാൻ കുറെ കാലമായി ഇങ്ങനത്തെ കിറ്റ് വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പൊ എൻ്റെ മെഷീന് ഉഷന്റെ ജനോമി വണ്ടർ സ്റ്റിച്ചാണ്. അപ്പം പിന്നെ അതിന് പലതരത്തിലുള്ള ഫുഡുകൾ വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറെ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറഞ്ഞ റേറ്റിൽ ഇങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഇനി ഇത് എങ്ങനെയൊക്കെയാന്നുള്ളതിന്റെ യൂസൊക്കെ ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോസിൽ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിത്തെ ഐറ്റങ്ങൾ മാത്രം കാണിച്ചു തരണുള്ളൂ കേട്ടോ. ഈ ഫുഡുകൾ എങ്ങനെയൊക്കെയാണ്, എന്താണ് സംഭവം എന്നുള്ളത് മാത്രം കാണിച്ചു തരാം. അപ്പൊ എന്തായാലും ഇതിന്റെ ബോക്സ് ഒന്നും കുഴപ്പമില്ലാത്ത ക്വാളിറ്റി, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള തന്നെയാണ്, പറ്റ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും അല്ല കേട്ടോ. അപ്പൊ അതിന് ഞാൻ പിന്നെ കാണിക്കാൻ പോകുന്നത് ബ്ലൈൻഡിങ് ഫൂട്ടാണ്. ഈ ബ്ലൈൻഡിങ് ഫൂട്ട് നമ്മൾ ഷർട്ട് അതുപോലെ തന്നെ ബ്ലൗസിന്റെ ഒക്കെ ഹെം ചെയ്യാൻ ഉപയോഗിക്കുമല്ലോ നമ്മൾ. അപ്പൊ ആ ഒരു ഭാഗത്ത് കാണാത്ത രീതിയിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണതാണ് ഇത് കേട്ടോ. പെട്ടെന്ന് നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് എംബ്രോയിഡറി ഫൂട്ടാണ്. അത് വന്നിട്ടുള്ളത് വൈഡായിട്ടുള്ള, അതായത് വൈഡായിട്ടുള്ള ഇങ്ങനെ എന്താ പറയാ, സാറ്റിനിൽ നമുക്ക് എംബ്രോയിഡറി ഒക്കെ ചെയ്യല്ലോ, അങ്ങനെ സാറ്റിനിൽ അങ്ങനത്തെ ആ ഒരു രീതിയിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇത് ചെയ്യുമല്ലോ, സ്കാലപ്പ് വർക്കൊക്കെ ചെയ്യുമല്ലോ ഷോളിൽ. അപ്പൊ അതിനൊക്കെ നല്ല യൂസ് ആവട്ടെ ഈ ഒരു ഇത് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് പിന്നെ അത് നല്ലൊരു തന്നെയാണ് സ്ട്രൈറ്റ് സ്റ്റിച്ച് ഫൂട്ടാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ കാലിഞ്ച് ഗ്യാപ്പ്, അതായത് നമുക്ക് ഓരോന്നിനും ഓരോന്നിനും കാലിഞ്ച് ഗ്യാപ്പ് പിന്നെ അളവ് തെറ്റാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പൊ ഈ എടുത്തിട്ടുള്ളത് സെയിം പ്രഷർ ഫൂട്ടാണ്. പിന്നെ അത് വന്നിട്ടുള്ള എഡ്ജൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതും പിന്നെ നമ്മൾ ഫസ്റ്റ് ഇപ്പൊ ഈ എടുത്ത ഫൂട്ടും ഇപ്പൊ എടുത്ത ഫൂട്ട് പിന്നെ കാലിഞ്ചിന്റെ കിൽറ്റിംഗ് ഫൂട്ടാണ്. അപ്പൊ ആ ഒരു ഫൂട്ടും നമ്മൾ സ്ട്രേറ്റ് സ്റ്റിച്ച് പറഞ്ഞിട്ടൊരു ഫൂട്ട് എടുത്തില്ലേ, അപ്പൊ അത് രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് കേട്ടോ. ആ ഒരു ഗ്യാപ്പ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഫൂട്ട് വന്നിട്ടുള്ളത് സ്ട്രൈറ്റ് അല്ല സാറ്റിൻ സ്റ്റിച്ച് ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു സാറ്റിൻ സ്റ്റിച്ച് ഫൂട്ട് തന്നെയാണ് ഇതിന്റെ പേര് തന്നെ കേട്ടോ. അപ്പൊ നമുക്ക് സാറ്റിൻ സ്റ്റിച്ച് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്നെയാണ് കേട്ടോ ഇത്. ഇതും നമ്മൾ എംബ്രോയിഡറി ഫൂട്ട് എടുത്തില്ലേ, അപ്പൊ അതും ഏകദേശം ഒരുപോലെ തന്നെയാണ്. പക്ഷെ ഇതിന് ഗ്യാപ്പ് ഇല്ല എന്നുള്ളൂ, മറ്റേ നല്ല വൈഡായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് റോളർ ഫൂട്ടാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ല കട്ടിയുള്ള ജീൻസ് അതുപോലത്തെ ഒക്കെ അടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അങ്ങനെ ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ മെഷീൻ ചെയ്ത് നോക്കിയിട്ടില്ല, ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. അപ്പൊ ഇത് ഞാൻ യൂട്യൂബിലൊക്കെ അങ്ങനെ നോക്കുമ്പോൾ നല്ല ഉപകാരപ്പെട്ട സംഭവം തന്നെയാണ്, അതുകൊണ്ടാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത് സിബർ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് നമുക്ക് രണ്ട് ഭാഗവും പിന്നെ സിബർ വെക്കാൻ രണ്ട് ഭാഗത്തും പിന്നെ അഡ്ജസ്റ്റ് ആയിട്ട് വെക്കാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഒരു ഭാഗം നമുക്ക് ആ ഒരു ഷിബിന്റെ ആ ഒരു ഭാഗം മാത്രം തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേ നമ്മൾ അല്ലാത്ത സാധാ മെഷീനിലൊക്കെ ചെയ്യുമ്പോൾ ഷിബ് വെക്കുമ്പോൾ കുറച്ച് ഓവറൊക്കെ ആയിട്ട് വരും നമ്മൾ ആ ക്ലോത്ത്. അപ്പൊ അതൊന്നും ഇല്ലായിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് വന്നിട്ടുള്ളത് ബട്ടൺ വെക്കാൻ വേണ്ടി, ബട്ടൺസ് ഒക്കെ വെക്കൂലേ, അപ്പൊ അതിന്റെ പേര് തന്നെ നൈൽ ബട്ടൺ പ്രസ്സിങ് ഫൂട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ എന്താ പറയാ ബട്ടൺസ് കൈകൊണ്ട് തുന്നണതിന് പകരം നമ്മൾ മെഷീൻ വെച്ചിട്ട് നമുക്ക് തുന്നാത്ത നമ്മൾ കൈകൊണ്ട് തുന്നാത്ത രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഉപകാരപ്പെട്ട ഒന്നാണ് കേട്ടോ. ഞാൻ ആദ്യം വെച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ല ഉപകാരം തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇൻവൈസിബിൾ സിബറാണ്. ഇത് നല്ല യൂസ്ഫുൾ ആണ്. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഫൂട്ട് തന്നെയാണ്. ഇതിന്റെയും വീഡിയോ എല്ലാത്തിന്റെയും ഇതിലുള്ള എല്ലാത്തിന്റെയും വീഡിയോ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. ഇപ്പൊ ഞാൻ ചെയ്യണില്ല. പിന്നെ വന്നിട്ടുള്ളത് ഇതാ നമുക്ക് ഈ ഒരു പ്രഷർ ഫൂട്ട് വന്നിട്ടുള്ളത് ഓവർലോക്ക് അതുപോലെ തന്നെ അങ്ങനെയൊക്കെ അങ്ങനെ ഉരുട്ടിങ്ങാണ്ടൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെ ആ ഒരു ടൈപ്പിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് കുട്ടികളെ ഫ്രോക്ക് അങ്ങനെയൊക്കെ ഉണ്ട്, അതിന്റെയൊക്കെ എഡ്ജൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല, അതുപോലെ ഷോള് അതൊക്കെ നല്ല ഒരു എന്താ പറയാ അങ്ങനത്തെ ഒരു നല്ല പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ അപ്പൊ എനിക്കിത് വാങ്ങിയിൽ നഷ്ടമാണോ എന്ന് തോന്നിയിട്ടില്ല, ഇപ്പൊ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പൊ നമ്മൾ യൂസ് ചെയ്ത് നോക്കുമ്പോഴല്ലേ ഇതിന്റെ ആ ഒരു ഇതറിയുള്ളൂ. പിന്നെ എന്റെ കയ്യിൽ ഇതിന് മുമ്പ് കുറച്ച് ഫൂട്ടുകളുണ്ട്, അതിൽ ബ്ലൈൻഡിങ് ഫൂട്ട് ഉണ്ട് കേട്ടോ. നമ്മൾ ഇത് പിന്നെ മെഷീൻ വാങ്ങിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ തന്നെ ബട്ടൺ ഹോള് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അതിന്മേൽ തന്നെയാണ് ബട്ടൺസ് ഒക്കെ ഫിറ്റ് ചെയ്യാറുണ്ടായിരുന്നത്. അതിന്മേൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഏതായാലും ഈ കിറ്റിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് വീഡിയോ ഒക്കെ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും പിന്നെ ഇത്ര ഓഫറിൽ കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്, ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.